നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത് thalavan സിനിമയാണെന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. കാരണം അമ്മാതിരി ബുക്കിംഗ് ആണ് എല്ലായിടത്തും തന്നെ കാണുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന ആ വലിയ ചിത്രം, പിന്നെ മമ്മൂക്ക മെഗാസ്റ്റാറിന്റെ ടർബോ സിനിമയും വെട്ടിക്കൊണ്ടുള്ള അതിനേക്കാൾ മിന്നും പ്രകടനമാണ് ഇന്ന് ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നതെന്ന് ഇന്ന് ബുക്ക് my ഷോയിലെ ബുക്കിംഗ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും. റെക്കോർഡ് ബുക്കിംഗ് തന്നെ 2200-ലധികം ടിക്കറ്റാണ് പെർ മണിക്കൂറിൽ ഇപ്പം വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ടർബോയ്ക്കും ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയ്ക്ക് പോലും ഇത്രയും ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ ബുക്കിങ്ങും ഇന്നലെ വരെയുള്ള ഒഫീഷ്യലായിട്ടുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആദ്യം ബുക്കിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ കൊച്ചി സിറ്റിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഷോ ഫാസ്റ്റ് ഫില്ലിങ് കാണുന്നത് thalavan സിനിമയ്ക്കാണ്. aasifali bijumenon ചേട്ടനും കൂടെ ഞെട്ടിക്കുവാണെന്ന് തന്നെ പറയാം. എന്തായാലും jis ജോയിയുടെ ഒരു കമ്മിങ് ബാക്ക്, ഇതാണ് കമ്മിങ് ബാക്ക് ഗംഭീരമാക്കി എന്ന് തന്നെ പറയാം. എന്തായാലും പിന്നെ ഏറ്റവും കൂടുതൽ ഷോ ഫാസ്റ്റ് ഫില്ലിങ് ട്രിവാൻഡ്രത്താണ്. 15 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ് കാണുന്നുണ്ട്. തൃശ്ശൂർ 4 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ്, കോഴിക്കോട് 5 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ്ങും കൊല്ലത്ത് 2 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ്ങുമാണ് കാണുന്നത്. അങ്ങനെ കേരളം ഒട്ടാകെ 70 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ് ഇന്ന് ശനിയാഴ്ച സിനിമയുടെ 10-ാമത്തെ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗംഭീര ബുക്കിംഗ് തന്നെ. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ഇപ്പം വിറ്റുപോകുന്നത് thalavan സിനിമയുടേതാണെന്ന് നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. വിദേശ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് 20 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കർണാടകയിലാവട്ടെ ബാംഗ്ലൂർ സിറ്റിയിൽ 10 ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ് കാണുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ മൊത്തത്തിൽ ബുക്ക് my ഷോയിലെ ഫാസ്റ്റ് ഫില്ലിങ് നോക്കുമ്പോൾ മൊത്തം 110 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ഒരു സൂപ്പർ സാറ്റർഡേ ആയിട്ട് എനിക്ക് തോന്നുന്നു ഇതുവരെ ഇത്രയും ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ഫില്ലിംഗ് കാണുന്ന ഒരു ദിവസമായിട്ട് ഇന്ന് മാറി. ഇന്ന് ഏറ്റവും സിനിമ ഇറങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷനും ഇന്ന് തൂക്കാനുള്ള സാധ്യത ഈ bijumenon aasifali കൂട്ടുകെട്ടിലുള്ള thalavan സിനിമ തൂക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇതിന്റെ ഒരു ബുക്കിംഗ് നിലവാരത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ഇനി ഇതിന്റെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ 83 ലക്ഷം രൂപയോളം കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഓപ്പണിംഗ് ഡേയിൽ നേടിയ കളക്ഷനേക്കാൾ ഇതുവരെ ഒരു ദിവസം പോലും താഴോട്ട് പോകാത്തതും ഈ സിനിമയുടെ വലിയൊരു കുതിച്ചു ചാട്ടത്തിന്റെ അല്ലെങ്കിൽ വലിയൊരു വിജയത്തിലേക്ക് പോകുന്നതിന്റെ ഒരു തേരോട്ടത്തിനുള്ള സാധ്യതയാണ് കാണിക്കുന്നത്. ഇതുവരെ ഓപ്പണിംഗ് ഡേയിൽ കേരള കളക്ഷനായിട്ട് 65 ലക്ഷം രൂപ മാത്രമായിരുന്നു. ഇതുവരെയും ഈ 10 ദിവസം, ഇന്ന് 9 ദിവസം കൊണ്ട് ഇന്നലെയും കൊണ്ടായി 9 ദിവസവും 65 ഓപ്പണിംഗ് ഡേയിലെ കളക്ഷനേക്കാൾ താഴോട്ട് പോകാത്തൊരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ഇനിയും മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ 1 കോടി രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ നേടിയെന്നാണ് അറിയുന്നത് 9 ദിവസം കൊണ്ട്. അങ്ങനെ മൊത്തം കേരളത്തിൽ നിന്നും 6 കോടി 73 ലക്ഷം രൂപയായിരിക്കുമാണ് 9 ദിവസത്തെ കളക്ഷൻ. വിദേശ രാജ്യത്ത് 2 കോടി 40 ലക്ഷം രൂപയാണ് 9 ദിവസം കൊണ്ടായിരിക്കുന്നത്. അങ്ങനെ വേൾഡ് വൈഡ് കളക്ഷൻ 10 കോടിയും കഴിഞ്ഞ് 10 കോടി 13 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് aasifaliയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട്. jis ജോയിയുടെ ഒരു 20-25 കോടി റേഞ്ചിലുള്ള കളക്ഷൻ സുഖമായിട്ടും ഈ സിനിമ തൂക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. എന്തായാലും ഇന്നലെ 1 കോടി രൂപയ്ക്ക് പുറത്ത് വേൾഡ് വൈഡ് കളക്ഷൻ വന്നു. ഇന്നത് കേരളത്തിൽ നിന്ന് മാത്രം 1.25 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു നിലവിലെ ട്രെൻഡ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേൾഡ് വൈഡ് ഒരു 1.5-2 കോടി റേഞ്ചിൽ ഇന്നും നാളെയും വരാൻ സാധ്യതയുണ്ടെന്നും അറിയുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. thalavan സിനിമ ടർബോയെയും പൃഥ്വിരാജിനെയും മമ്മൂക്കയും ബേസിൽ ജോസഫിനെയും ഒക്കെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് വേറെ ലെവൽ ഐറ്റം, മാരക ഐറ്റത്തിൽ ത്രില്ലിങ്ങിൽ പോലീസ് വേഷത്തിൽ ആളുകളെ തിയേറ്ററുകളിലേക്ക് കയറ്റുന്നതിൽ വളരെ സന്തോഷം. വലിയൊരു ഹിറ്റിലേക്ക് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.